ചട്ടമ്പി സ്വാമികളുടെ ജീവിതകാലത്ത് കേരളം ഒരു ഭ്രാന്താലയമായിരുന്നു. അയിത്തം കൊടികുത്തി വാണിരുന്ന അക്കാലത്ത് അത് അംഗീകരിക്കാതെ അല്ലെങ്കിൽ അതിനെ വകവയ്ക്കാതെ തൻ്റെ ആത്മമിത്രമായ ശ്രീനാരായണ ഗുരുവിൻ്റെ കയ്യും പിടിച്ച് അദ്ദേഹം സവർണരുടെയും അവർണരുടെയും വീടുകളിൽ കടന്നു ചെന്നു. ഇത്തരത്തിലൊരു പ്രവർത്തനത്തിലൂടെ ജാതിക്കും മതത്തിനും അതീതമായിട്ട് മനുഷ്യൻ മനുഷ്യനായി മാത്രം കണ്ട് ജീവിക്കുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന അയിത്തോച്ചാടന പ്രക്ഷോഭണങ്ങൾക്ക് നായർ സമുദായത്തിലെ പുരോഗമനവാദികളുടെ അംഗീകാരം ലഭിച്ചത് അല്ലെങ്കിൽ പിന്തുണ ലഭിച്ചത് ചട്ടമ്പിസ്വാമികളുടെ സ്വാധീനം മൂലമായിരുന്നു. ചട്ടമ്പിസ്വാമികൾ കേരളത്തിലെ ജാതി വ്യവസ്ഥയ്ക്ക് എതിരായിട്ട് ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു ബഹുജന പ്രസ്ഥാനമോ കെട്ടിപ്പടുത്തിയില്ല എങ്കിലും ദൂരവ്യാപകമായി ശക്തമായ ഒരു ചിന്താ വിപ്ലവത്തിന് തിരികൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ ഇത്തരം ചില പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞു. പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി, ക്രിസ്തുമതച്ഛേദനം, ജീവകാരുണ്യ നിരൂപണം എന്നിവയൊക്കെയാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ. ചട്ടമ്പി സ്വാമികൾ 1924 മെയ് 5-ന് പന്മനയിൽ വെച്ച് സമാധിയായി. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ആരാധകരും ചേർന്ന് അവിടെ നിർമ്മിച്ച ക്ഷേത്രവും ആശ്രമവും ഒരു തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ഇന്നും അവിടേക്ക് ജനങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.